J B S group of കമ്പനീസിൻ്റെ സ്ഥാപകനും സിഇഒയുമായ ഷാനിദ് ആസിഫ് അലി മലയാളികൾക്ക് സുപരിചിതനായത് നടി shamna കാസിമുമായുള്ള വിവാഹശേഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ദുബായിൽ വെച്ചായിരുന്നു ഷംനയുടെയും ഷാനിദിൻ്റെയും വിവാഹം. ഇടയ്ക്ക് ഷംനയുടെ വ്ളോഗുകളിലും ഷാനിദ് പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇപ്പോഴിതാ ഹൃദയസ്പർശിയായ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ് ഷാനിദ്. പ്രിയ ഭാര്യയെക്കുറിച്ചാണ് കുറിപ്പ്. നാൽപ്പത്തഞ്ച് ദിവസങ്ങൾ, ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത ദിവസങ്ങൾ, ഒറ്റപ്പെടലിൻ്റെ നിശബ്ദത, ഓർമ്മകളിൽ കഴിച്ചുകൂട്ടിയ രാത്രികൾ, പ്രാർത്ഥനകളിൽ കരഞ്ഞ് കഴിച്ച പുലരികൾ. ഈ നാൽപ്പത്തഞ്ച് ദിവസങ്ങൾ എന്നെ പഠിപ്പിച്ചു സ്നേഹമെന്നത് എത്ര വലിയൊരു ശക്തിയാണെന്ന്, ജീവിതത്തിലെ യഥാർത്ഥ അനുഗ്രഹം നമ്മോടൊപ്പം ഉണ്ടാകുന്നവർ തന്നെയാണെന്ന്. ഇന്നിവിടെ എൻ്റെ ഏറ്റവും വിലപ്പെട്ട അനുഗ്രഹം എൻ്റെ ഭാര്യ വീണ്ടും എൻ്റെ അരികിൽ. നീണ്ട കാത്തിരിപ്പിനു ശേഷം കിട്ടിയ ഈ പുനർമിലനം സന്തോഷത്തിൻ്റെ കണ്ണീർ മാത്രമാണ്. ഇനി വീണ്ടും നമ്മൾ ഒരുമിച്ച്, ഒരേ സ്വപ്നങ്ങളുമായി, ഒരേ പ്രാർത്ഥനകളോടെ എന്നാണ് ഷാനിദ് കുറിച്ചത്. Reunion, blessed, love, together forever എന്നീ ഹാഷ്ടാഗുകളും വിവാഹദിനത്തിൽ നിന്നുള്ള മനോഹരമായ ഒരു ഫോട്ടോയും കുറിപ്പിനൊപ്പം ഷാനിദ് പങ്കുവച്ചിരുന്നു. എന്നാൽ കുറിപ്പ് വായിച്ച ഇരുവരുടെയും ആരാധകർക്ക് ഒന്നും പിടികിട്ടിയില്ല. ഇക്കഴിഞ്ഞ ജൂണിൽ മൂന്നാം വിവാഹ വാർഷിക ദിനത്തിൽ ഭർത്താവിനെക്കുറിച്ച് മനോഹരമായ കുറിപ്പ് shamna പങ്കുവച്ചിരുന്നു. മൂന്ന് വർഷം ചിരിയിലും കണ്ണീരിലും ഒന്നിച്ചു വളർന്നു. നമുക്കിടയിൽ വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ എൻ്റെ ചെറിയ ദേഷ്യങ്ങൾ പോലും നമ്മളെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. പക്ഷേ ദയവായി മനസ്സിലാക്കുക, നിരാശയുടെ ഓരോ നിമിഷത്തിന് പിന്നിലും നിങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന ഒരു ഹൃദയമുണ്ട്. നിങ്ങൾ എൻ്റെ ഇക്കയാണ്, എൻ്റെ പങ്കാളിയാണ്, എൻ്റെ സമാധാനമാണ്, എൻ്റെ കുഴപ്പങ്ങളാണ്. ഇതെല്ലാം ചേരുന്നതാണ് നമ്മൾ എന്നിങ്ങനെയായിരുന്നു ഷംനയുടെ വാക്കുകൾ. പിന്നീട് ഭർത്താവിനൊപ്പമുള്ള പോസ്റ്റുകളൊന്നും shamna പങ്കുവച്ചിട്ടില്ല. രണ്ടു മാസം കൊണ്ട് ഇരുവർക്കുമിടയിൽ എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ട് ഇമോഷണലായുള്ള പോസ്റ്റ് ഷാനിദ് പങ്കുവച്ചു? ഇരുവരും വേർപിരിഞ്ഞോ എന്നൊക്കെയാണ് ആരാധകർ കമൻറ്റ് ബോക്സിൽ കുറിക്കുന്നത്. രണ്ടര വയസ്സുകാരൻ ഹംദാൻ എന്നൊരു മകൻ ഇരുവർക്കുമുണ്ട്. നിക്കാഹ് കഴിഞ്ഞപ്പോൾ മുതൽ ഇരുവരും ഒരുമിച്ച് താമസിച്ചു തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ വിവാഹം കഴിഞ്ഞ് ഏഴ് മാസം പിന്നിട്ടപ്പോഴേക്കും ഇരുവർക്കുമിടയിലേക്ക് കുഞ്ഞ് ഹംദാൻ എത്തി. വിവാഹശേഷം ദുബായിൽ സെറ്റിൽഡായ shamna കാസിമിന് അവിടെ ഡാൻസ് സ്റ്റുഡിയോയുമുണ്ട്. ഭാര്യയും അമ്മയുമായി എങ്കിലും നൃത്തവും അഭിനയവും shamna ഉപേക്ഷിച്ചിട്ടില്ല. തെലുങ്കിലും തമിഴിലുമാണ് നടിക്കേറെയും അവസരങ്ങൾ ലഭിക്കുന്നത്. മലയാളത്തിൽ shamna കാസിം എന്ന പേരിലും തമിഴിലും തെലുങ്കിലുമെല്ലാം പൂർണ്ണ എന്ന പേരിലുമാണ് നടി അറിയപ്പെടുന്നത്. ഏറ്റവും അവസാനം shamna പങ്കുവച്ചത് തൻ്റെ ഡാൻസ് സ്റ്റുഡിയോയിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൻ്റെ വീഡിയോയാണ്. കണ്ണൂർ സ്വദേശിയാണ് shamna. റിയാലിറ്റി ഷോയിലൂടെയാണ് ലൈംലൈറ്റിലേക്ക് എത്തുന്നത്. മഞ്ഞുപോലൊരു പെൺകുട്ടി എന്ന ചിത്രത്തിലൂടെ രണ്ടായിരത്തി നാലിൽ സിനിമയിൽ അരങ്ങേറി. സഹനടിയായും നായികയായും പിന്നീട് നിരവധി സിനിമകൾ ചെയ്തു.